ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ആടുകളെയും കൊടുക്കാനുണ്ട്. പിന്നെ ജോലി ആവശ്യമുള്ളവർക്ക് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയാണ് കേട്ടോ. നാല് മാസം പ്രായം. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം പൂക്കോട്ടുപടിയാണ് കേട്ടോ, പൂക്കാട്ടുപടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് എണ്ണായിരം രൂപ. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. നല്ല തീറ്റയും കുടിയെല്ലാം ഉള്ള ആട്ടിൻകുട്ടിയാണ്. ഇനി വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണാട്, അത് രണ്ടര മാസം മൂന്ന് മാസത്തോളമായി അതിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ആടാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ വിശദമായ വിവരം അന്വേഷിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു ഹെൽപ്പറായിട്ട് കറവക്കാരനെ ആവശ്യമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃപ്പൂണിത്തുറയാണ് കേട്ടോ. അപ്പോൾ ഹെൽപ്പറായിട്ട് കറവയൊക്കെ അറിയാവുന്നവർക്ക് വിളിച്ച് അന്വേഷിച്ച് പോകാവുന്നതാണ് കേട്ടോ. തൃപ്പൂണിത്തുറ അടുത്തുള്ളവർക്കൊക്കെ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾ ഉപകാരപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.